നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്നലെ രാത്രി ഞങ്ങൾ ഒരു നല്ല ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി കേട്ടോ. ഫ്രൂട്ട്സൊക്കെ കഴിക്കേണ്ടത് വളരെ നല്ലതാണെന്നറിയാലോ. ഒരുപാട് പഴങ്ങളുടെ ഒരു കൂട്ടാണല്ലോ നമ്മൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കണത്. അപ്പം ഞാനന്ന് കുറേ പഴങ്ങളിരുന്നായിരുന്നു ഇവിടെ, അതൊക്കെ എടുത്തിട്ട് ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി. ഉപയോഗിച്ചത് പോമോഗ്രാനൈറ്റ്, ആപ്പിള്, പിന്നെ മുന്തിരിങ്ങ, പിന്നെ പഴം, നമ്മുടെ ഇവിടുത്തെ പഴം, ഇതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. കാണാട്ടോ അത് ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞ് നോക്കൂ നിങ്ങൾ കേട്ടോ.
ഇത് പോമോഗ്രാനൈറ്റ്. അപ്പോൾ ആദ്യം നമുക്കിതിനെ പൊളിച്ച് അതിനുള്ളിലത്തെ മണികളൊക്കെ എടുക്കാം. നമുക്കറിയാലോ പോമോഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു ആൻറ്റി ഓക്സിഡൻ്റാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ധാരാളം വിറ്റാമിനുകളുണ്ട്, ഫൈബറുണ്ട്,
മിനറൽസ് ഉണ്ട്.
ഇത് ദിവസവും കഴിക്കണത് നല്ലതാണ്. രക്തം ഉണ്ടാവാനൊക്കെ സൂപ്പറാണെന്നാണ് പറയണത്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ വളരെ നല്ലതാണ് പോമോഗ്രാനൈറ്റ് എന്ന് പറയുന്നു. മണികൾ ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കാം. ഇതിനുള്ളിൽ ചില ചെറിയ ചില മണികൾ ഇത്തിരി കേടുപോലെയുണ്ട്, അതൊക്കെ നമുക്ക് പറക്കി കളയാം കേട്ടോ. അപ്പം ഇത്രയും മണികളാണ് നമുക്ക് ഒരു പോമോഗ്രാനൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത്. ചില മണികളൊക്കെ ഞാൻ പെറുക്കി കളഞ്ഞു. എന്നാലും ഒരുവിധം അത്യാവശ്യം മണികളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. നോക്കൂ, ഇത്ര മതി. ഇനി പിന്നെ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പോമോഗ്രാനൈറ്റ്, ഒരു ആപ്പിൾ, പിന്നെ കുറച്ച് പച്ചമുന്തിരി, കറുത്ത മുന്തിരി, വലിയ മുന്തിരിയാണ് കേട്ടോ. പിന്നെ ആപ്പിൾ ചെറുതാക്കി മുറിച്ചു, പോമോഗ്രാനൈറ്റ് മണിയാക്കി, 2 പഴം അമൃതവാഹിനിയുടെ അത് ചെറുതാക്കി നുറുക്കാം. ഇനി നമുക്ക് ഇവരെയൊക്കെ കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യം തന്നെ ആപ്പിള് ഈ വലിയ പാത്രത്തിലേക്ക് ഇട്ടു, മുറിച്ചത് കുഞ്ഞായിട്ട് മുറിച്ചതാണ്. പിന്നെ പഴം, നമ്മുടെ അമൃതവാഹിനി പഴം, നല്ല മധുരമുള്ള നല്ല മയമുള്ള പഴം. മുന്തിരിങ്ങ പച്ച ഞാൻ ചെറുതാക്കി മുറിച്ചു കേട്ടോ, വലിയ മുന്തിരിങ്ങയായിരുന്നു. കറുത്ത മുന്തിരിയും വലുതായിരുന്നു, അതും ചെറുതായിട്ട് 2-3 എണ്ണമൊക്കെ ആക്കി മുറിച്ചിട്ടുണ്ട്. പിന്നെ പോമോഗ്രാനൈറ്റ് ഇട്ടു. കുറച്ച് പാലുണ്ട്, ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത പാല് എടുത്ത് പഞ്ചസാര ഇട്ടതാണ്, അത് അതിലൊഴിച്ചു. ഇപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ഇതിനിപ്പോൾ ഫ്രൂട്ട് സലാഡ് എന്നൊക്കെ പറയണമെങ്കിൽ ചിലപ്പോൾ കസ്റ്റാർഡൊക്കെ ചേർക്കണം എന്നാണ് പറയണത്. ഇവിടെ കസ്റ്റാർഡ് അങ്ങനത്തെ സാധനമൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുള്ള സാധനം കൊണ്ടാണല്ലോ ഉണ്ടാക്കണത്. ഇപ്പോൾ കുറേ നാളായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും ഫ്രൂട്ട്സ് കഴിക്കുകയാണ്, പ്രത്യേകിച്ച് വേനൽക്കാലല്ലേ. ഇത് ഞാൻ ഈ 6 പാത്രത്തിലേക്ക് പകർത്തുകയാണ്. ഇവിടെ ഇപ്പോൾ 6 ആളേ ഉള്ളൂ. അപ്പോൾ 6 പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. അപ്പോൾ ഓരോരുത്തർക്കും ഒരേ പാത്രം കൊടുക്കാമല്ലോ. ഓരോന്നും എടുത്ത് ഈ പ്ലേറ്റിൽ വെക്കാം. 2, 3, 4, 5. ഇതിൽ ഓരോ സ്പൂണും കൂടി ഇട്ടിട്ട് എല്ലാവർക്കും കൊടുക്കാം. ഞാൻ ഇത് കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ. എനിക്കുള്ളത് ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്. 5-6 ഫ്രൂട്ട്സ് ഒരുമിച്ച് ചേർത്ത നല്ല സ്വാദിഷ്ടമായ ഒരു ഫ്രൂട്ട് സലാഡ്. കസ്റ്റാർഡൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്, അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എനിക്കിഷ്ടമാണിത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി വേറെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ശാസ്ത്രീയമായ രീതിയിൽ നമുക്ക് പിന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കൂ. ഇതുപോലെ ഏതെല്ലാം ഫ്രൂട്ട്സ് കിട്ടുമോ അതൊക്കെ ചേർത്ത് നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. ഓക്കേ.